നമസ്കാരം, ഞാൻ Shezfa kadheeja. ലോക പ്രശസ്തനായ ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കൊയ്ലോയുടെ എണ്ണ നിറച്ച കരണ്ടി എന്ന കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് കച്ചവടക്കാരൻ തന്റെ മകനുമായി ജീവിച്ചിരുന്നു. ഒരു ദിവസം കച്ചവടക്കാരൻ തന്റെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു ജ്ഞാനിയുടെ അടുത്തേക്ക് അയച്ചു. എന്തിനാണെന്നോ? സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്ന് അറിഞ്ഞു വരാൻ. അങ്ങനെ അവൻ മരുഭൂമിയിൽ നാൽപ്പത് നാൾ അലഞ്ഞു നടന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞ ആ ഗുരുവിന്റെ വാസസ്ഥലം അവൻ കണ്ടുപിടിച്ചു. ഒരു കുന്നിൻ മുകളിലെ അതിമനോഹരമായ ഒരു കൊട്ടാരം. അവൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവന്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായ ഒരു സന്യാസി വൃദ്ധനായിരുന്നു. പക്ഷേ പക്ഷേ അവിടെ നല്ല തിക്കും തിരക്കും, പല തരത്തിലുള്ള ആളുകൾ വരുന്നു പോകുന്നു. അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. അങ്ങ് ദൂരെ നിന്ന് ഗുരു ഓരോരുത്തരോടായി സംസാരിച്ചു വരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഗുരു അവന്റെ അടുത്തുമെത്തി. എത്തിയ പാടെ ഗുരു അവനോട് ചോദിച്ചു, നീ സന്തോഷത്തിന്റെ രഹസ്യമറിയാനാണ് ഇവിടെ വന്നത് അല്ലേ? അവൻ അത്ഭുതപ്പെട്ടു. താൻ വന്നതിന്റെ കാര്യം ഗുരു അറിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് അല്പം തിരക്കുണ്ട്. അപ്പോഴേക്കും നീ എന്റെ കൊട്ടാരമൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് ചുറ്റി കണ്ടിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വരൂ. അങ്ങനെ അവൻ കൊട്ടാരമൊക്കെ ചുറ്റിക്കാണാൻ പുറപ്പെട്ടപ്പോൾ ഗുരു അവനെ തടഞ്ഞു. ദാ ഈ സ്പൂണും ഇതിലെ രണ്ട് തുള്ളി എണ്ണയും പിടിച്ചോളൂ. പക്ഷെ നീ നടക്കുമ്പോൾ ഇതിലെ എണ്ണ തുളുമ്പിപ്പോകാതെ സൂക്ഷിക്കണം. ഇനി അവൻ അതും പിടിച്ചുകൊണ്ട് കൊട്ടാര കൊട്ടാരത്തിലെ കോണിപ്പടികളും വരാന്തകളും കയറി ഇറങ്ങി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിന്റെ മുറിയിലെത്തി. നീ എല്ലാം കണ്ടു അല്ലേ? അല്ല, നീ എന്റെ ആ തിരശ്ശീല കണ്ടിരുന്നോ? അത് പേർഷ്യയിൽ നിന്ന് പ്രത്യേകം നെയ്തു കൊണ്ടുവന്നതാണ്. അല്ല, നീ എന്റെ ആ ഉദ്യാനം കണ്ടിരുന്നോ? അത് ഈ മട്ടിലാക്കാൻ ഒരു പത്ത് വർഷമെങ്കിലും എടുത്തു. അല്ല, നീ എന്റെ ആ ഗ്രന്ഥപ്പുര കണ്ടിരുന്നോ? അതിലെ പുസ്തകങ്ങൾ എന്ത് മനോഹരമാണ്. ഇത് കേട്ട് അവൻ പകച്ചു നിന്നു. താൻ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. കുറ്റം സമ്മതിച്ച് വാസ്തവം പറഞ്ഞ് കുറ്റം സമ്മതിച്ചു. ആട്ടെ, നീ ഒന്നും കണ്ടിട്ടില്ല അല്ലേ? എന്നാൽ ഒന്നുകൂടി കൊട്ടാരമൊക്കെ വിസ്തരിച്ച് കണ്ടിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വരൂ. അങ്ങനെ അവൻ കൊട്ടാരം വിസ്തരിച്ച് കാണാൻ പുറപ്പെട്ടു. അപ്പോഴും അവന്റെ കയ്യിൽ ആ സ്പൂണിലെ സ്പൂണും അതിലെ രണ്ടു തുള്ളി എണ്ണയും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ അപ്പോൾ അവനെല്ലാം വിസ്തരിച്ച് കണ്ടിരിക്കുന്നു. ചുമരുകളിലെ കലാസൃഷ്ടികൾ, തിരശീല, ഉദ്യാനം, ഗ്രന്ഥപുര എല്ലാം കണ്ടിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിന്റെ മുറിയിലെത്തി.
ഗു- അവൻ പ- ഏ, കണ്ടതെല്ലാം ഗുരുവിനോട് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഗുരുവിന്റെ ചോദ്യം വന്നു, അല്ല, ഞാൻ നിന്റെ കയ്യിൽ തന്ന ആ സ്പൂണിലെ രണ്ട് തുള്ളി എണ്ണ എവിടെ? അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്, അവന്റെ കയ്യിൽ ആ, ഇതില് രണ്ട് തുള്ളി സ്- ഏ, എണ്ണയില്ല. ഇതിൽ നീ പഠിച്ചിരിക്കേണ്ട ഒരൊറ്റ പാഠമേ ഉള്ളൂ. കെ- ഏ, സ- പ്രകൃതിയിലെ സൗഭാഗ്യങ്ങളും ഏ, സന്തോഷങ്ങളും എല്ലാം നമ്മൾ ആവോളം ആസ്വദിക്കണം. പക്ഷേ ഇത് ഈ സ്പൂണിലെ രണ്ട് തുള്ളി എണ്ണ ഒരിക്കലും കൈവിടരുത്. അത് സത്യവും ധർമ്മവും നീതിയുമാണ് സൂചിപ്പിക്കുന്നത്. ഇത്രയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.